ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിലെ ഉത്സവത്തിന്റെ ഭാഗമായി നാട്ടിൽ നടന്ന ഒരു ബട്ടർഫ്ലൈ ഡാൻസും ശിങ്കാരി മേളവും ന- ഉള്ള വീഡിയോ ആണ് ഞാനിതിലിടാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ആദ്യം തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ ശിങ്കാരി മേളത്തിന്റെ വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ thank you.